ഹായ്, അപ്പൊ നമ്മളുടെ തിരൂരങ്ങാടി കേട്ടോ, തിരൂരങ്ങാടി ഭാഗത്താണ് നമ്മള് അലക്കുകല്ല് ചെയ്യുന്നത്. അപ്പോൾ ഏകദേശം നമ്മള് ഗ്രൗട്ടൊക്കെ കൊടുത്ത് അടിപൊളിയാക്കി കേട്ടോ. നമ്മള് കുഴിയൊക്കെ നല്ല വൃത്തിയിൽ നല്ല റൗണ്ടിൽ നല്ല ക്ലിയർ ചെയ്യുന്നു കേട്ടോ. ഇവിടെ ബക്കറ്റ് കപ്ലിംഗ് ഉണ്ട്. സാധാരണ നമ്മൾ വെക്കണ ഒരു ബക്കറ്റ് കപ്ലിംഗ് ആണ്. പിന്നെ ഇവിടെ നമ്മൾ സി എം ജാളി കൊടുത്തിന് ഒരു റൗണ്ടില് റൗണ്ടൊക്കെ നല്ല ക്ലിയർ ആയി കേട്ടോ. നമ്മൾ ഗ്രൂ വരച്ച കല്ലാട്ടോ ഇത്. കല്ല് നമ്മൾ കാടപ്പടിയിൽ നിന്ന് എടുത്ത കല്ലാട്ടോ. ഈ കല്ല് കാടപ്പടി ഭാഗത്തു നിന്നാണ്. ഈ ടൈലൊക്കെ കാടപ്പടി നിന്നാണ്. നല്ല ടൈലാട്ടോ, അടിപൊളി നല്ല വെള്ള ടൈലാണ്. അപ്പോൾ ഇവിടെ ഈ മുക്കിങ്ങനെ ഇങ്ങനെ ഒരു കൂർപ്പായോണ്ട് കുറച്ച് റിസ്ക് എടുത്താൽ നമ്മളിത് ചെയ്തിട്ടുണ്ടോ. ഇവിടെ ടൈല് വേറെ ടൈലൊക്കെ ഇട്ട് ഒപ്പിച്ചിട്ട് നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അവിടെ പോയിന്റ് ചെയ്യാണ്ട് ഇവിടെ ഇങ്ങനെ ലെവലാക്കാണ്ട് വെള്ളത്തിന്റെ പൈപ്പ് ഇവിടെ നമ്മളിത് പുറത്തേക്ക് ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. വെള്ളത്തിന്റെ പൈപ്പ് അത്രേ ഉള്ളൂ. ഇതാണ് ഇതാണ് പോയ സാധാ നമ്മളെ ടാപ്പിലേക്കുള്ള കണക്ഷൻ്റെ പൈപ്പ് ഇവിടെ ഇട്ടിട്ടുണ്ടോ. അത് കോൺക്രീറ്റ് ആയതുകൊണ്ട് ഇത് കോൺക്രീറ്റ് ഇങ്ങനെ ചിരിച്ച് വാർത്തോണ്ട് കുറേ ബുദ്ധിമുട്ടായി നമ്മൾ കേട്ടോ. ഇവിടെ ഒരു കല്ല് ഒരു ഒരു പടുത്തിന് അതിന്റെ മുകളിലാണ് നമ്മൾ ചെയ്തത് കേട്ടോ. ഇനി ഇതൊന്ന് പോയിന്റ് ചെയ്തിട്ട് നമ്മള് റെഡ് ഓക്സൈഡ് കൊടുത്തിട്ടൊന്ന് കാണിച്ചു കേട്ടോ. അപ്പൊ നമ്മള് നല്ലപോലെ ടൈൽ ഒട്ടിച്ചിട്ട് നല്ലപോലെ റൗണ്ടൊക്കെ ക്ലിയർ ആയിട്ട് റെഡ് ഓക്സൈഡ് കൊടുത്ത് നല്ല ക്ലിയർ ആയി കേട്ടോ. സാധാരണ നമ്മൾ വെക്കുന്ന മാതിരി തന്നെ. പിന്നെ നമ്മള് ബക്കറ്റ് കപ്ലിങ് കേട്ടോ, ബക്കറ്റ് കപ്ലിങ് വെച്ചിട്ട് പിന്നെ ഇവിടെ നല്ല ഗ്രൂ വരച്ച കല്ലാണ്. ഇവിടെ ഒരു വാട്ടർ ട്രാപ്പ് കൊടുത്തിട്ടോ, സി എം ജാളി എന്ന് പറയും, സി എം ജാളി വെള്ളം പോകാനുള്ള. അപ്പോൾ ഈ റൗണ്ടൊക്കെ നല്ല ഫിനിഷിങ് ആയി കേട്ടോ. എന്നിട്ട് പുറത്തേക്ക് ഇവിടെ ചെറിയ വീതിയുള്ളൂ, കൈ ഇങ്ങനെ ഉരയ്ക്കുമ്പോൾ തട്ടണ ചെറിയ വീ ചെറിയ വീതിയിൽ ടൈല് കുറച്ച് ചെയ്തു കേട്ടോ. എന്നാലും കൈ ഉരത്തുമ്പോൾ വളമൊന്നും ടച്ച് ആക്കാൻ വേണ്ടിയിട്ട് ആണ് ചെയ്ത് കൊടുത്തത്. പിന്നെ ഇവിടെ ഈ കോണായതുകൊണ്ട് ഇത് ഭയങ്കര റിസ്ക് കേട്ടോ. ഈ മുക്ക് ഇങ്ങനെ ജോയിന്റ് അടിക്കല് പീസ് വെക്കലൊക്കെ ഭയങ്കര റിസ്ക്. ഈ മുക്കില് പടവ് ചെയ്യലൊക്കെ ഇവിടെ ഭയങ്കര ഒരു റിസ്ക് ഉള്ള പരിപാടിയാണ്. അപ്പോൾ അത് ടൈലൊട്ടിക്കലൊക്കെ കേട്ടോ. അപ്പോൾ നല്ലപോലെ വൃത്തി നമ്മളിങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ടോ. മൊത്തത്തിൽ നല്ല വൃത്തിയിലായിരുന്നു. താത്ത അടിപൊളിയല്ലേ? താത്ത കണ്ടോ അവിടെ? താത്താനെ കാട്ടണ്ടെന്ന് പറഞ്ഞത് താത്ത ഉണ്ട് അവിടെ. അപ്പോൾ ഈ എത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇവിടെ കഴിഞ്ഞ അടുത്ത വീഡിയോ കാണാം. Okay, bye.